മലങ്കര നസ്രാണിയുടെ അഭിമാനമാണ് 1912-ലെ പരിശുദ്ധ കാതോലിക്കറ്റും പരിശുദ്ധ കാതോലിക്ക ബാവമാരും. ആ സ്ഥാനത്ത് സിറിയൻ അറബിക് ഓർത്തഡോക്സ് പാത്രിയാർക്കീസ്, അറബി പറയുന്ന അറബികൾക്ക് മാത്രം പാത്രിയാർക്കീസ് ആകാൻ കഴിയുന്ന അറബ് സഭ, ആ സഭ എങ്ങനെ സുറിയാനി സഭയാകും? ഒരു സംശയം കൊണ്ട് ചോദിക്കുക. പാത്രിയാർക്കീസിന്റെ അടിമയും കീഴ്സ്ഥാനിയും മഫ്രിയാനിയുമായിരുന്ന മൂവാറ്റുപുഴ ശ്രേഷ്ഠൻ പറഞ്ഞ അടിമ നുകവും ചെറുവള്ളി ശ്രേഷ്ഠൻ പറഞ്ഞ ഇരുമ്പ് നുകവും ചുമന്നു നിൽക്കുന്ന ജോസഫ് മഫ്രിയാന മലങ്കര നസ്രാണിക്ക് അഭിമാനമാണോ? അപമാനമാണെന്ന കൂടെയുള്ളവരിൽ തന്നെ ചിലരൊക്കെ സാക്ഷ്യപ്പെടുത്തുന്നത്. ഉപായം പറഞ്ഞ് മേല് നടിക്കുന്ന ഈ മെത്രാൻ ഇന്ത്യൻ നിയമത്തെ വെല്ലുവിളിച്ച് വ്യാജ കാതോലിക്ക ചമയുന്നു, വ്യാജ മലങ്കര മെത്രാൻ ചമയുന്നു. കരിമ്പാവ അദ്ദേഹത്തിന്റെ ആദിഭദ്രാസന മെത്രാനും മഫ്രിയാനയുമാക്കി. അതുപോലെ ഇന്ന് സിറിയയിൽ യാക്കോബൈറ്റ് സിറിയനില്ല, അവിടെ സുറിയാനിയുമില്ല, സുറിയാനി ഭാഷയുമില്ല, സുറിയാനി ക്രിസ്ത്യാനിയുമില്ല. ഈ യാക്കോ നേതാവിന് പൗരസ്ത്യ ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പരിശുദ്ധ കാതോലിക്ക ബാവയെ പോലെ കരിമ്പാവയ്ക്കൊപ്പം ഇരിക്കാൻ കസേരയുണ്ടോ? സ്ഥാനമുണ്ടോ? ഈ മഫ്രിയാനയ്ക്ക് ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളിൽ മലങ്കര നസ്രാണിയെ പ്രതിനിധീകരിക്കാൻ സാധിക്കുമോ? പത്രോസിന്റെ സിംഹാസനം, മാർത്തോമയുടെ സിംഹാസനം, മാർക്കോസിന്റെ സിംഹാസനം, ബാർത്തലോമിയുടെ സിംഹാസനം, ഇങ്ങനെയുള്ള വിശുദ്ധ സിംഹാസനമുണ്ടോ? ഇതൊക്കെയാണ് നസ്രാണിയുടെ അഭിമാനം. അല്പമെങ്കിലും അഭിമാനം അവശേഷിക്കുന്നുണ്ടെങ്കിൽ മുൻപ് കോടതിയിൽ സത്യവാങ്മൂലം എഴുതി കൊടുത്തതുപോലെ മലങ്കര നസ്രാണിയുടെ 934 ഭരണഘടന അംഗീകരിച്ച് സമാധാനമായി ശിഷ്ടകാലം തികയ്ക്കുന്നതല്ലേ നല്ലത്. ഇന്ത്യൻ നിയമപ്രകാരം jacobaya 2022 illegal null and void ആണ്. സുപ്രീം കോടതിയാണ് അങ്ങനെ വിധിച്ചത്. ഇതാണോ മലങ്കര നസ്രാണിയുടെ അഭിമാനം? വികടന്മാർ ഉപയോഗിക്കുന്ന ആരാധനാക്രമം. malankaraorthodox സുറിയാനി സഭയുടെ പുസ്തകത്തിന്റെ പുറം ചട്ട മാറ്റി jacobaya എന്നാക്കിയാൽ അത് എങ്ങനെ നസ്രാണിക്ക് അഭിമാനമാകും? മലങ്കര ഓർത്തഡോക്സ് സഭയുടെ മണർക്കാട് പള്ളി പോലുള്ള വലിയ പള്ളികൾ കൈയടക്കി ആ പള്ളികളൊക്കെ വിട്ട് മലങ്കര സഭയ്ക്ക് വിട്ടുകൊടുത്തിട്ട് സമാധാനം ആഹ്വാനം ചെയ്തിരുന്നെങ്കിൽ കേൾക്കാൻ ഒരു രസമുണ്ടായിരുന്നു. മലങ്കര നസ്രാണിയുടെ ഭാരത സംസ്കൃതിയിലും മാർത്തോമ പൈതൃകത്തിലും രൂപത്തിലും ഭാവത്തിലും ഒരു പള്ളി പോലും അറബികൾക്കില്ല. ആ നിലയ്ക്ക് മലങ്കര നസ്രാണി പള്ളികൾ നിയമവിരുദ്ധമായി കൈയടക്കി യാക്കോബോയാക്കി. നിയമവിരുദ്ധമായി കൈയടക്കി വെച്ചിരിക്കുന്നത് മലങ്കര നസ്രാണിക്ക് അഭിമാനമല്ല, അപമാനമാണ്.